ഹായ് ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പുലർച്ചെ വലയിട്ടിട്ട് കരിമീൻ പിടിക്കുന്ന ഒരു വീഡിയോ ആണ്. പുലർച്ചെ വലയിടുന്നത് കൊണ്ട് വലയിടുന്നത് കാണിക്കാൻ കഴിയില്ല. നമ്മളത് കൂടുതൽ രാത്രി ഫിഷിംഗാണ് ഉണ്ടാവുക. ഇപ്പം നമ്മളുള്ളത് ഇരുമ്പോത്തുങ്ങലിൻ്റെ താഴെ ഭാഗം. ഇത് ബഹു രസമാണ്. പുഴയിൽ വെള്ളം താഴോട്ടാണ് പോകുന്നത്, പക്ഷെ ഞാൻ പോണത് മേലോട്ടാണ്. ഈ പടിഞ്ഞാറ് സൈഡ് അകവലുമാണ്. ഞാൻ മേലോട്ടാണ് പോയി കൊണ്ടിരിക്കുന്നത്. 2-3 വല ഞാൻ ഇരുട വെളിച്ചം വരുന്നതിന് മുന്നേ പിടിച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് മീനുണ്ട്, കരിമീനും ഞണ്ടുണ്ട്. അതിനെ ഞണ്ടാണത്. എന്താ അതിൻ്റെ ആ ഇർക്കാലിൻ്റെ ഉള്ളിലേക്ക് കൈയൊന്ന് വെച്ചാൽ പഞ്ഞിമുട്ടായി കിട്ടും. അങ്ങനെയാണ് പുഴയിൽ നിന്നൊക്കെ പഞ്ഞിമുട്ടായി വാങ്ങൽ, ഞണ്ടിൻ്റെ ഇർക്കാലിനുള്ളിൽ. ഞാനിന്ന് ഇങ്ങനെ ഈ കാട്ടിൽ നിന്ന് എഴുതുന്നത് ഇത് അട്ടപ്പാകാണ് വല. നിറച്ച് അട്ടപ്പാക. നമ്മൾ ഓട്ടാച്ചാലിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ ഫ്രീ ആയിട്ട് ഒഴുകി വരിക. അതുകൊണ്ടാണ് അങ്ങനെ കൊടയുന്നത്. പിന്നെ സൗണ്ട് കോട്ടിട്ടില്ലേ, കോട്ട് ഒരു 10 മുന്നേ നല്ലൊരു അടിപൊളി മഴ പെയ്യും. അപ്പം ഇതാണ് കോട്ട്. ആ കോട്ട് കരിപിരി നല്ല സൗണ്ടുണ്ടാവും.
ഈ വലയിൽ മീൻ കുറവാണ്, ഈ അട്ടപ്പാകുള്ളതുകൊണ്ട്. ഹായ് കരിമീൻ, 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 കരിമീൻ സുജായി. കരിമീൻ വന്താച്ചി. പിന്നെ ഞാൻ ഫുള്ളായിട്ട് വല എടുക്കണമെന്ന് കാണിക്കുന്നില്ല. ഇനി അട്ടപ്പാകാണ് കൂടുതൽ. ഒരു വലയും കൂടി എടുക്കാണ്ട്. ആകെ കിട്ടിയ മീനാണത്, കരിമീൻ. കരിമീൻ, കരിമീൻ എല്ലാ കളറും ഉണ്ട്. കരിമീനുണ്ട്. പിന്നെ നിങ്ങൾക്ക് സൗജന്യമായി തരാൻ പറ്റിയ സബ്സ്ക്രൈബർ നിങ്ങൾ നിർബന്ധമായിട്ടും തരണം. അതേമാതിരി തന്നെ like, comment, share. Video skip ചെയ്യാതെ കണ്ടതിന് നന്ദി. ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.